ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മേലെ കാളികാവ് ഖുമൈനി ക്ലബ് സ്വരൂപിച്ച സാന്ദ്ര ചികിത്സാ ധനസഹായം 1 ലക്ഷം രൂപ കൈമാറി. സാന്ദ്ര ചികിത്സാ സഹായ സമിതി അംഗങ്ങളായ എം ജിംഷാദ്, കെ പി രാജ്കുമാർ എന്നിവർ ഏറ്റുവാങ്ങി. കാളികാവ് പഞ്ചായത്തിലെ പുളിയങ്കല്ല് വാർഡ് സ്വദേശിനി, ഇരുവൃക്കകളും പാൻക്രിയാസ് ഗ്രന്ഥിയും തകരാറിലായ സാന്ദ്രയുടെ വൃക്ക മാറ്റിവെക്കാനും തുടർ ചികിത്സയ്ക്കുമുള്ള സഹായനിധിയിലേക്ക് മേലെ കാളികാവ് ഖുമൈനി ക്ലബ് ഭാരവാഹികൾ സ്വരൂപിച്ച 1,00,100 രൂപ കൈമാറി. എം കെ ഫയാസ്, എ പി നൌഫൽ, പി ഫിറോസ്, അഫ്സൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമ്മുടെ കാളികാവ് പഞ്ചായത്തിലെ സാന്ദ്ര എന്ന് പറയുന്ന പൊന്നു സഹോദരിയുടെ രണ്ട് കിഡ്നിയും പാൻക്രിയാസ് ഗ്രന്ഥിയും തകരാറിലായി എറണാകുളം അമൃത ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുന്ന സമയത്ത് ഭീമമായ ഒരു തുക സ്വരൂപിക്കുക എന്നുള്ളത് സാന്ദ്രയുടെ കുടുംബത്തിനും അതുപോലെ തന്നെ നാട്ടുകാരായ നിവാസികൾക്കും ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറത്തായിരുന്നു. ആ സമയത്താണ് നമ്മുടെ മേലെ കാളികാവ് ഖുമൈനി ക്ലബിന്റെ നാട്ടുകാരും അതുപോലെ തന്നെ യുവാക്കളും ചേർന്നുകൊണ്ട് ആദ്യഘട്ടത്തില് തെരുവോരങ്ങളിൽ പാട്ടും പാടിയും പറഞ്ഞുമൊക്കെ പൊതുജനങ്ങളിൽ നിന്ന് ഫണ്ട് കളക്ട് ചെയ്യുകയും അതിനുശേഷം ഫണ്ടിന്റെ പ്രയാസം വീണ്ടും വന്നപ്പോൾ രണ്ടാം ഘട്ടം നമ്മുടെ മേലെ കാളികാവിൽ വെച്ച് ഗാനമേള അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുകയും അതിനുശേഷം മൂന്നാം ഘട്ടം എന്നുള്ള നിലക്ക് നമ്മുടെ നാട്ടിലെ ഈ മേലെ കാളികാവിലെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ പുന്നക്കാട്, കരുവാരക്കുണ്ട് ഭാഗങ്ങളിൽ അവരുടെ ബക്കറ്റ് കളക്ഷൻ എടുത്തുകൊണ്ടും നമ്മുടെ സാന്ദ്ര ചികിത്സാ സഹായ നിധിയിലേക്ക് സഹായിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലായിരുന്നു ഇവിടുത്തെ നാടും നാട്ടുകാരും യുവാ
സാന്ദ്ര ചികിത്സാ സഹായ സമിതി അംഗങ്ങളായ എം ജിംഷാദ്, കെ പി രാജ്കുമാർ എന്നിവർ ഏറ്റുവാങ്ങി. News bureau, Kalikavu.
Celebrating Viva by Shobika Weddings.